ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത പുരസ്കാരമായ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിന് ലഭിച്ചതിന് പിന്നാലെ വൈറലായിരിക്കുകയാണ് തരുൺ മൂർത്തിയുടെ വാക്കുകൾ. പത്രസമ്മേളനത്തിനായി മോഹൻലാൽ എത്തിയപ്പോൾ മോഹൻലാലിനൊപ്പം തരുൺ മൂർത്തിയും രജപുത്ര രഞ്ജിത്തും ആന്റണി പെരുമ്പാവൂരും ഒക്കെ കണ്ടത് അത്ഭുതകരമായ ഒരു നിമിഷമായിരുന്നു. എന്തുകൊണ്ട് ഇവർ എത്തിയത് എന്ന് ചോദിച്ചാൽ മറ്റൊരു സർപ്രൈസ് കൂടി പങ്കുവച്ചിരിക്കുകയാണ് തരുൺ മൂർത്തി. വളരെ അൺപ്രഡിക്റ്റബിളായ അഭിനേതാവാണ് മോഹൻലാൽ എന്നും തുടരുമിനേക്കാൾ വലിയ വിജയം മോഹൻലാൽ ഉണ്ടാക്കുമെന്നും തരുൺ മൂർത്തി പറയുകയാണിപ്പോൾ. തുടരും രണ്ടാം ഭാഗത്തെക്കുറിച്ചും അദ്ദേഹം മനസ്സ് തുറക്കുന്നുണ്ട്. തുടരും എന്ന സിനിമയേക്കാൾ വലിയ വിജയം മോഹൻലാൽ ഉണ്ടാക്കും. മാത്രമല്ല അത്തരം വിജയങ്ങൾ ഇൻഡസ്ട്രിയിൽ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. മോഹൻലാലുമായി കൂടുമ്പോൾ അദ്ദേഹത്തിന്റെ ഓറ നമ്മളിലേക്ക് പകരുന്നതാണ്. ഷൂട്ട് ചെയ്യുമ്പോൾ ലാൽ സാർ അൺപ്രഡിക്റ്റബിൾ ആണ്. അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്തരം ഒരുപാട് അനുഭവങ്ങൾ തുടരും സിനിമയിലുണ്ട്. ഒരു സംവിധായകൻ വിചാരിക്കുന്നതിനേക്കാൾ 10 ഇരട്ടി മികച്ചതായി ഔട്ട്പുട്ട് വരുമ്പോൾ അത് നിസാര കാര്യമല്ല. മോഹൻലാലുമായി ഒരു സിനിമയ്ക്കുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. കഥകൾക്കായി അന്വേഷണം നടക്കുന്നുണ്ട്. തുടരും രണ്ടാം ഭാഗത്തെപ്പറ്റി ഇപ്പോൾ ആലോചിക്കുന്നില്ല. അതൊരു ഒറ്റ സിനിമയെ തന്നെ തുടരട്ടെ. തരുൺ മൂർത്തിയുടെ വാക്കുകൾ ഇതായിരുന്നു. ഇതിൽ മോഹൻലാലുമായി വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്ന വാക്കുകൾ തന്നെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ വാക്കുകളുമായി പ്രേക്ഷകർ തന്നെ എത്തി. വീണ്ടും തരുൺ മൂർത്തിയും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്നു എന്ന കാര്യം തന്നെ. അതിനുവേണ്ടിയുള്ള കഥയുടെ അന്വേഷണത്തിലാണ് എന്ന് പറയുമ്പോൾ തന്നെ ഏതാണ്ട് ഒരു ടോക്ക് നടന്നിട്ടുണ്ട് എന്നതല്ലേ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് പറയുമ്പോൾ തരുൺ മൂർത്തിയും രജപുത്ര രഞ്ജിത്തും തന്നെയാണ് മോഹൻലാലിനൊപ്പം കണ്ടത്. ഈ ടീം വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്ന സൂചനയാണ് നൽകാൻ പോകുന്നത് എന്നൊരു വിദൂര ചിന്ത തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇവരുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് മോഹൻലാലുമായി വീണ്ടും ഒരു ചിത്രം ചെയ്യാൻ പോകുന്നു എന്നത്. കൂടാതെ മോഹൻലാലിന് ഒരു ടീമിനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീണ്ടും സിനിമകൾ സംഭവിക്കുന്നത് നമ്മൾ പണ്ട് മുതലേ കണ്ടിട്ടുണ്ട്. അതിനെയും ആവർത്തിക്കുമെന്ന് തന്നെ കരുതേണ്ടതുണ്ട്. മലയാളത്തിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നാണ് തുടരും. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സിനിമയിൽ പ്രകാശ് വർമ്മ, ബിനു പപ്പു, ഫറാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, തോമസ് മാത്യു, ഇർഷാദ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയത്. നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ എത്തിയിരുന്നു. KR സുനിലിന്റെ കഥയ്ക്ക് തരുൺ മൂർത്തിയും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയത്. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് തുടരും ഇപ്പോൾ സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും സിനിമ ലഭ്യമാണ്.